നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്ത്രീയുടെ ആരോഗ്യമാണ് കുടുംബത്തിന്റെ ആരോഗ്യമെന്നും അതോടൊപ്പം സമൂഹവും ആരോഗ്യമുള്ളതാവുമെന്ന് പി വി അബ്ദുൽ വഹാബ് എം പി. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യമുള്ള സ്ത്രീകൾ ശക്തമായ സമൂഹം എന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജനകീയ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന സ്ത്രീ ക്യാമ്പയിന്റെ ഭാഗമായാണ് സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് എട്ട് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സ്ത്രീകളിലെ വിളർച്ച, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്ക് ആവശ്യമായ പരിചരണം നൽകുന്ന സ്ത്രീ ക്ലിനിക്കുകൾ, പൊതുവായ ശാരീരിക പരിശോധന, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, oral breast cancer screening, G R B S പരിശോധന എന്നിവ നടക്കുന്ന അയൽക്കൂട്ട സ്ക്രീനിംഗ് ക്യാമ്പയിനുകൾ, വിദഗ്ധ പരിശോധനാ സേവനങ്ങൾ, ആശമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ എന്നിവരിലൂടെ സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തുക എന്നിവയാണ് ക്യാമ്പയിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പ്രതിജ്ഞ ചൊല്ലുകയും സമഗ്ര പ്രസവാനന്തര പരിരക്ഷാ പദ്ധതിയായ സ്വസ്തിയുടെ പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. ആരോഗ്യ കേരളം ജില്ലാ programme coordinator doctor T N Anoop പദ്ധതി വിശദീകരിച്ചു. ജില്ലാ R C H officer doctor N N Pameeli, Nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയപ്രകാശ്, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, കുടുംബശ്രീ ജില്ലാ mission coordinator B Suresh Kumar, C D P O P C Regina, Aardram mission ജില്ലാ nodal officer K K Praveena, ജില്ലാ education and media officer K P Sadiq Ali, deputy ജില്ലാ education media officer Vinson Serin, ആരോഗ്യ കേരളം B C C consultant P R Divya, Nilambur ആശുപത്രി ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Vettam News, Malappuram.